ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വെറുതെ ഇരുന്ന് ഇപ്പോൾ വെറുതെ കാട്ടിലേക്ക് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. കാടെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, വലിയ വനമൊന്നുമല്ല, നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള കുറേ കാടൊക്കെ കയറി കിടക്കുന്നൊരു തോട്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഒരു ചുമ്മാ ഒരു നല്ല എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ അങ്ങ് കയറിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ നല്ല പൂക്കൾ, ഇത് കായാൻ പോവാണ് കേട്ടോ. ഇത് എല്ലാം പൂത്ത് കഴിയുമ്പോൾ നല്ല നീല കളറിലായിരിക്കും കായാൻ പോകുന്നതെന്ന് പറയുന്നത്. നല്ല രസമാണ് കേട്ടോ. മണമൊന്നും പ്രത്യേകിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് എടുത്തതാണ് കേട്ടോ. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവുമായിരിക്കാം, പക്ഷെ ഇത് മൊത്തം കൂടെ അങ്ങ് പൂക്കണം, അത് നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടി. പിന്നെ നമ്മൾ ഇതെല്ലാവരും കണ്ടിട്ടുണ്ടോ, നമ്മുടെ ചെത്തിക്കായാണ് കേട്ടോ. ചെത്തി പഴുത്ത് കഴിയുമ്പോൾ ഏകദേശം ഇനി ചുമന്ന നല്ല റെഡ് കളറിലായിരിക്കും. ഇത് കഴിക്കാനൊക്കെ കൊള്ളാം കേട്ടോ. എന്തൊക്കെയോ ഇമ്മ്യൂണിറ്റി പവറൊക്കെ ഉള്ളതാണ്. നമ്മളൊക്കെ അത് കഴിക്കാറുണ്ട്. അതിൻ്റെ പൂവാണ് കേട്ടോ, കാട്ടിലെ ചെത്തിയാണ് കേട്ടോ. ആരെങ്കിലൊക്കെ നേരത്തെ നട്ടതായിരിക്കാം. ഇപ്പം എന്തായാലും ഇങ്ങനെ നല്ല റെഡ് കളർ നിൽക്കണുണ്ട്.
അങ്ങ് വലുതുണ്ടല്ലോ, മാറിക്ക്.
പിന്നെ ഇപ്പം ഈ കണ്ട കായില്ലേ പറിച്ചത്, അതെന്തോ കായാണെന്ന് അറിയില്ല കേട്ടോ.
വലുത് കാണിച്ചേ.
നമ്മൾ കാട്ടിലിങ്ങനെ വള്ളിപ്പടർപ്പിൽ ഇങ്ങനെ കയറി കിടക്കണം കേട്ടോ. വലിയ കായാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ചില ഫ്രൂട്ട്സാണെന്ന് തോന്നും കേട്ടോ, നമുക്ക് തിന്നാൻ തോന്നും. ഞാൻ പയ്യെ ഒന്ന് ഒന്ന് പൊട്ടിച്ചിട്ടൊന്ന് നോക്കി കേട്ടോ.
അതെന്തിന്റെ കായാണത്?
പക്ഷേ എന്നാൽ കയ്പൊന്നുമില്ല, ചെറിയൊരു മധുരമുണ്ട്.
പച്ചയൊക്കെ ഉണ്ടല്ലോ, മാറിക്ക്.
പക്ഷെ എന്തോ കിളികളൊക്കെ കഴിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ, കാട്ടിൽ നിൽക്കണതല്ലേ.
ഏ, അങ്ങോട്ട് ഇറങ്ങണ്ട, അങ്ങോട്ട് ഇറങ്ങണ്ടേ. അതിന്റെ പച്ച കണ്ടോ?
എന്തായാലും അവിടെ നിന്ന് കണ്ടം കൊണ്ടെല്ലാം നമ്മൾ പറിച്ചു കേട്ടോ. അതിൻ്റെ പച്ചയൊക്കെയാണ് കേട്ടോ ഈ നിൽക്കണേ.
എന്ത് കായാലേ?
കാണാൻ നല്ല രസമുണ്ട്. പണ്ട് കൊച്ചുനാളിലൊക്കെയാണ് നമ്മൾ കഞ്ഞിയും കൂട്ടാനൊക്കെ വെച്ച് കളിക്കാൻ ഇതൊക്കെ മുട്ടയായിട്ടൊക്കെ പറിച്ച് ഉപയോഗിക്കും കേട്ടോ. പക്ഷേ ഇതെന്ത് കായാന്നറിയില്ല, നിറച്ച് കണ്ടോ നിൽക്കണ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇതെന്ത് കായാ?
പിന്നെ ഇതിപ്പം നേരത്തെ എങ്ങാണ്ട് പൈനാപ്പിളൊക്കെ നട്ടിരുന്നാന്ന് തോന്നുന്നു.
അപ്പടി
പണ്ട് ഇത് കണ്ടില്ലേ, കാട്ടിലെ ചാമ്പയാണ് കേട്ടോ. ശരിക്കും ചാമ്പ പോലെ തന്നെ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ചാമ്പ പോലെ തന്നെ കാട്ടിലും ചാമ്പയുണ്ടെന്ന് തോന്നണു അല്ലേ. എന്തായാലും ഇത് കാട്ടു ചാമ്പയാന്ന് തോന്നണു. നമ്മൾ കണ്ടിട്ട് അതുപോലെ തന്നെയാണ്. ഞാൻ പറിച്ചൊന്നും തിന്നാൻ നിന്നില്ല കേട്ടോ. ഞാൻ ചത്തങ്ങനും പോയെങ്കിലും ഒന്ന് ഓർത്തുകൊണ്ട് കഞ്ഞി. പിന്നെ ഇത് അവിടെ ഒരു വലിയൊരു മരമുണ്ട് കേട്ടോ. മരം നിറച്ച് ഈ കായാണ് കേട്ടോ. നല്ലൊരു പശ പശപ്പുണ്ട് കേട്ടോ. പൊട്ടിച്ച് നോക്കിയപ്പോൾ നല്ല പശയാണ്. അങ്ങനെ കണ്ട ഒരു കായാണ്. ഇത് ഇവിടെയൊക്കെ ഈ ചുവന്ന കായുണ്ട് കേട്ടോ. എന്തോ കിളികളൊക്കെ ഭക്ഷിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പിന്നെ ഈ ഇലയുടെ അടിയിലാവുകൊണ്ടാണോ എന്നറിയില്ല. നമ്മളെന്നാലും കുറേ കണ്ടു കഴിയുമ്പോൾ കുറേ പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. നമുക്ക് അങ്ങനത്തെ സ്വഭാവമുണ്ട്. എന്ത് സാധനം എവിടെ കണ്ടു കഴിഞ്ഞാലൊന്ന് പറിക്കുന്ന സ്വഭാവം. പിന്നെ ഇതൊരു തരം മരമാണ് കേട്ടോ. മരത്തിൽ നിറച്ച് ഈ കായാണ് കേട്ടോ. ഞാനൊന്ന് പൊട്ടിച്ച് നോക്കി കേട്ടോ. പക്ഷെ ഭയങ്കര പശയാണ് കേട്ടോ. ഉള്ളിൽ നല്ല മഞ്ഞ കളറ്, പുറമെ പച്ച. പക്ഷേ ഇത് പഴുക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല. ഈ തരം കളറിൽ തന്നെയാണ് നിൽക്കണേന്ന് തോന്നുന്നു. എന്ത് കായാ, നിങ്ങൾക്കിതിൽ എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എന്ത് കായാന്നൊക്കെ. നമ്മൾ വെറുതെ ഇങ്ങനെയൊക്കെ കാണുകയെന്ന് വെച്ചാൽ ഒരു രസമാണല്ലോ. ഈ പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതിയിലെ ചെടികളും പൂക്കളും കായ്കളും ഒക്കെ കാണുന്നു. അപ്പം അങ്ങനെ നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. ഇതൊരു മരമാണ് കേട്ടോ. വലിയൊരു മരത്തിൽ നിറച്ചിങ്ങനെ കിടക്കുന്നത്. പിന്നെ ഈ തരം കണ്ടോ, ഇത് ശരിക്കും ഞാൻ വിചാരിച്ച ആദ്യം എന്തോ ചെടിയുടെ കായാന്ന്. പക്ഷെ കായല്ല കേട്ടോ, ഇലയാണ്. എന്തോ മുരടിച്ച് അതിങ്ങനെ ഇല രൂപമായിട്ട് രൂപാന്തരം പ്രാപിച്ചിരിക്കണമെന്ന് തോന്നുന്നു. അതിലുണ്ട് പിന്നെ പൂവാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ് നമ്മുടെ കാട്ടു വീഡിയോ. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും വരാം. ബായ്.